നമസ്കാരം. ഇന്നലെ നടിയെ ആക്രമിച്ച കേസിലെ വിധി പറഞ്ഞ കോടതി മുറ്റത്ത് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു ദൃശ്യം കണ്ടു. മരം കള്ളന്മാരുടെ, അതായത് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളുടെ ഉടമസ്ഥതയിലുള്ള റിപ്പോർട്ടർ ചാനലിന്റെ റിപ്പോർട്ടർ റോഷി ബാലിനെ ഒരു സംഘം ആളുകൾ കൂക്കി വിളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൂക്കിവിളി മാത്രമല്ല, പച്ചത്തെറിയും വിളിച്ചു ഇയാളെ. അല്പമെങ്കിലും നാണമുള്ളവരാണെങ്കിൽ ആ ദൃശ്യങ്ങൾ സ്വന്തം ചാനലിൽ ഒരാളും കാണിക്കില്ല. പക്ഷേ റിപ്പോർട്ടർ ചാനൽ അങ്ങനെയല്ല ചെയ്തത്. റോഷി ബാലിനെ തെറി വിളിക്കുന്ന ദൃശ്യങ്ങളും കാണിച്ച് പൈസയുണ്ടാക്കി. റോഷി ബാലിനെ തെറി വിളിക്കുന്നത് കാണാൻ ആളുകൾക്ക് താല്പര്യമുണ്ടെന്ന് ഇവന്മാർക്കറിയാം. ഞങ്ങൾ അതിജീവിതയോടൊപ്പമാണ്, ഞങ്ങൾ അതിജീവിതയോടൊപ്പമാണ് എന്ന് റെക്കോർഡ് ചെയ്ത് വെച്ച് പറയുന്നത് പോലെ പറഞ്ഞതല്ലാതെ റോഷി ബാലിന് മറുപടിയില്ലായിരുന്നു. ദിലീപിന് ശിക്ഷ കിട്ടുമെന്ന് കരുതിയാണ് രാവിലെ കോടതി വളപ്പിലെത്തിയത്. എന്നിട്ട് വേണം ഉള്ളതും ഇല്ലാത്തതുമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് വിളമ്പാൻ. പക്ഷേ ആ മോഹം നടന്നില്ല, ചീറ്റിപ്പോയി. അതിൻ്റെ നിരാശയിൽ അങ്ങിങ്ങ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോഴാണ് നാട്ടുകാർ ഭരണിപ്പാട്ട് പാടിയത്. പിന്നെ കോടതി ആയതുകൊണ്ട് ആളുകൾ കൈവച്ചാലും പോലീസ് ഇടപെടുമെന്നുള്ള ധൈര്യമുണ്ടായിരുന്നു ലോക്പാലിന്, ഛേ റോഷിപാലിന്. എന്തായാലും ഇനി നമുക്ക് ആറേഴ് മാസം പിന്നിലേക്ക് പോകാം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ, അതായത് റിപ്പോർട്ടർ ചാനൽ ഒരു ഒളിക്യാമറ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. പൾസർ സുനിയെ ഒളിക്യാമറയിൽ കുടുക്കി എന്നുള്ളതായിരുന്നു അത്. സംവിധാനം റോഷിപാൽ. അന്ന് ഒളിക്യാമറ എന്ന് റിപ്പോർട്ടർ ചാനലും റോഷിപാലും പറയുന്ന ക്യാമറയ്ക്ക് മുന്നിൽ പൾസർ സുനി പറഞ്ഞത് ഇങ്ങനെയാണ്: നടിയെ ബലാത്സംഗം ചെയ്യാൻ ഒന്നര കോടി രൂപ ദിലീപ് വാഗ്ദാനം ചെയ്തു. മുഴുവൻ തുകയും കിട്ടിയില്ല. ഇനിയും പത്ത് എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ട്. ആവശ്യം വന്നപ്പോൾ പലപ്പോഴായി പണം വാങ്ങി. ബലാത്സംഗം ചെയ്യാനാണ് കൊട്ടേഷൻ തന്നത്. ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യാനും പറഞ്ഞു. തങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാറിൽ വെച്ച് അതിജീവിതയോട് പറഞ്ഞു. തന്നെ ബലാത്സംഗം ചെയ്യാതിരിക്കണമെങ്കിൽ എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് അവർ പറഞ്ഞു. അന്നാ കാശ് വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. ദിലീപിൻ്റെ കുടുംബം തകർത്തതാണ് വൈരാഗ്യത്തിനു കാരണം. പലതവണ ദൃശ്യങ്ങൾ പകർത്തി. അക്രമം നടക്കുമ്പോൾ ദിലീപിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു താൻ. എല്ലാം തത്സമയം വേറെ ചിലർ അറിയുന്നുണ്ടായിരുന്നു. എൻ്റെ പിറകിൽ ഞാൻ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ആളുണ്ടായിരുന്നു. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ഉദ്ദേശം. അതുകൊണ്ടാണ് പീഡന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തത്. കേസിലെ പ്രധാന തെളിവായ പീഡന ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയത് കുരുക്കായി. പീഡന ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിൻ്റെ പകർപ്പ് കൊടുത്തത് അഭിഭാഷകയ്ക്കാണ്. അഭിഭാഷകയാണ് മെമ്മറി കാർഡ് പോലീസിന് കൊടുത്തത്. അത് പോലീസിന് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇത്രയും നാൾ ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. പാസ്പോർട്ടും കാര്യങ്ങളും അഭിഭാഷക കോടതിയിൽ ഹാജരാക്കി. സുരക്ഷിതമായി സൂക്ഷിക്കാൻ നൽകിയത് കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ദൃശ്യങ്ങളുടെ പകർപ്പ് നഷ്ടപ്പെടേണ്ടല്ലോ എന്ന് കരുതിയാണ് അത് അഭിഭാഷകയ്ക്ക് കൊടുത്തത്. മെമ്മറി കാർഡ് അവർ കോടതിയിൽ ഹാജരാക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ തൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അതെവിടെയാണെന്ന് പറയില്ല. മൊബൈൽ ഫോൺ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് പറയാൻ പറ്റാത്ത രഹസ്യമാണ്. ഇത്രയും നാളായി ആ ഫോൺ കണ്ടെത്താത്തത് പോലീസിൻ്റെ കുഴപ്പമാണ്. ദിലീപിൻ്റെ അറിവോടെ വേറെയും സിനിമാ നടിമാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ആ അക്രമങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയിട്ടുമുണ്ട്. എല്ലാ അക്രമങ്ങളും ദിലീപിനറിയാമായിരുന്നു. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആരും ഒന്നും പുറത്തു പറയില്ല.
നിലനിൽപ്പാണ് എല്ലാ താരങ്ങളുടെയും പ്രശ്നം. ആരുടെയും സഹായം ആവശ്യമില്ലാത്ത റീമ കല്ലിങ്കലിനെ പോലെയുള്ളവർ മാത്രമാണ് തുറന്നു പറയുന്നത്. മഞ്ജു വാര്യർക്കും ശ്രീകുമാർ മേനോനും ഈ സംഭവത്തിൽ പങ്കില്ല. അവരെ കേസിലേക്ക് വലിച്ചിട്ടതാണ്. ജയിലിൽ കഴിയുമ്പോൾ തന്നെ കൊലപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. തന്നെ അടിച്ചു നശിപ്പിച്ചു. അതിനുശേഷമാണ് ദിലീപിന് കത്തയച്ചത്. അതോടുകൂടിയാണ് തന്നെ കൊലപ്പെടുത്താനുള്ള ശ്രമം അവസാനിച്ചത്. ദിലീപ് ചതിച്ചിട്ടും താൻ ദിലീപിനെ ചതിച്ചില്ല. താൻ പലതും പുറത്തു പറഞ്ഞാൽ വേറെ ആളുകൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഇങ്ങനെയൊക്കെയാണ് പൾസർ സുനി ഒളിക്യാമറയെന്ന് റോഷിപാലും റിപ്പോർട്ടർ ചാനലും അവകാശപ്പെടുന്ന ദൃശ്യങ്ങളിൽ പറഞ്ഞത്. ഒളിക്യാമറയ്ക്ക് ഒരു ആംഗിൾ മാത്രമാണുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലെന്ന് ആ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. അതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഈ വെളിപ്പെടുത്തലിൽ പൾസർ സുനി പറഞ്ഞ ഒരു പ്രധാന കാര്യം ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ഇപ്പോഴും തൻ്റെ കൈവശമുണ്ട് എന്നാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് പോലീസ് ഈ വെളിപ്പെടുത്തൽ കണ്ടില്ലെന്ന് നടിച്ചു? പിന്നെ റിമ കല്ലിങ്കലിനെയും മഞ്ജു വാര്യരെയും വെള്ളപൂശാനും സുനി ശ്രമിക്കുന്നുണ്ട്. ഇത്രയും വെളിപ്പെടുത്തലുകൾ സുനി റിപ്പോർട്ടർ ചാനലിലൂടെ പറഞ്ഞിട്ടും മറ്റൊരു ചാനലും അത് ഏറ്റുപിടിച്ചില്ല. യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ ഒരു മഹാവിപത്താണ് റിപ്പോർട്ടർ ചാനലും റോഷി ബാലിനെ പോലെയുള്ള കുറേ എണ്ണവും. മുമ്പും ഈ കേസിൽ ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തലുമായി വന്നത് റിപ്പോർട്ടർ ചാനലിലൂടെയായിരുന്നു. അന്ന് നികേഷ് കുമാർ ആയിരുന്നു അതിൻ്റെ തലപ്പത്ത്. ഈ കേസിനെ ഇത്തരത്തിലാക്കാനും ദിലീപിനെ തകർക്കാനും നികേഷ് കുമാർ നൽകിയ പങ്ക് ചെറുതല്ല. എന്തായാലും സത്യം തെളിഞ്ഞു. ചിലർ എത്രയൊക്കെ കാര്യങ്ങളെ വളച്ചൊടിച്ചാലും അതുകൊണ്ട് ഇനി യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല.